ഫ്ളാറ്റിലെ ഓണം കവിത രചന ആലാപനം ഡോ. നെടുമുടി ഹരികുമാർ. അത്തം പുലർന്നു വിടർന്നു കാൺമോ, മുറ്റത്തു പൂക്കളമിട്ടിടേണ്ടേ, മുറ്റുമാഹ്ലാദത്തിനോണനാളായി മുറ്റമില്ലാത്ത നാം എന്തു ചെയ്യും? ഏഴു നിലയുള്ള സൗധമൊന്നിൻ ഏഴാം നിലയിലെ വാടകക്കാർ, നാഗരിക നാഗവാസികൾ നാം ഓണത്തെ എങ്ങനെ സ്വീകരിക്കും? മണ്ണിൽ കളിച്ചു വളർന്നിടുവാൻ സൗഭാഗ്യമില്ലാത്ത മക്കളുമായി താഴെ ഇരമ്പും തെരുവിൽ നോക്കി മൂഢനെ പോലെ ഞാൻ നിന്നുപോയി. തിണ്ണയ്ക്കു ചമ്രം പടിഞ്ഞിരുന്ന് കണ്ണിൽ പെടാത്ത മാവേലിയൊപ്പം തൂശനിലയിലെ സദ്യയുണ്ണാൻ യോഗമില്ലാത്തവരെന്റെ മക്കൾ. പൂവിറുക്കാനവർ പോകാറില്ല, പൂവേ പൊലിപ്പാട്ടറിയുകില്ല, പൂക്കളം തീർക്കുവാൻ മോഹമില്ല, ഊയലാടാൻ കൊതിയേതുമില്ല. കർക്കിടകത്തിന്റെ കാളിമകൾ ഒക്കെയും നീങ്ങിത്തെളിഞ്ഞു ഹൃത്തിൽ, ആയിരം താരകൾ പൂക്കാറില്ല, ചിങ്ങ നിലാവു പരക്കാറില്ല. ടിവിയിൽ കേബിളിൻ ഇന്ദ്രജാലം, ചാനലിലൂടെയുള്ളൂയലാട്ടം, കണ്ണുകൾക്കെപ്പോഴും ഓണസദ്യ ഉണ്ടു നിറഞ്ഞിരിപ്പാണു മക്കൾ. എന്തിനവരെ പഴിച്ചിടേണം, സ്വന്തമനർത്ഥങ്ങളാണു സർവം. ജീവിത സങ്കരം കാഴ്ചവെച്ച മുള്ളും മുറിവും നമുക്കു ചുറ്റും. ആവണി മേളങ്ങളീ വിധത്തിൽ ആരവമില്ലാതൊടുങ്ങിടുമ്പോൾ ലിഫ്റ്റിൽ കുടുങ്ങിയ കുട്ടിയെ പോൽ പൊട്ടിക്കരഞ്ഞു ഞാൻ നിന്നുപോയി.